തിരുപുറത്ത് താൽക്കാലിക മരപ്പാലം തകർന്നു വീണ് പതിനഞ്ചിലേറെ പേർക്ക് പരിക്കേറ്റ സംഭവത്തിൽ പൂവാർ പോലീസ് കേസെടുത്തു. ക്രിസ്മസ് ഫെസ്റ്റിന്റെ ഭാഗമായി നിർമ്മിച്ച താൽക്കാലിക മരപ്പാലമാണ് തകർന്നത്.
ക്രിസ്മസിനോടനുബന്ധിച്ച് ഇത് തിരുപുറം ഗ്രാമപഞ്ചായത്ത് ഇത് പുറത്തിവിള മനവേലിയിൽ ഒരു പുൽക്കൂട് നിർമ്മിച്ചു. അത് പ്രദർശനം പാസ് മൂലമായിരുന്നു വെച്ചിരുന്നത്. അപ്പോഴതിൽ ആളെയൊക്കെ കയറി ഇറങ്ങാൻ ഒരു പാ ഒരു പാലം ഇങ്ങനെ ചെയ്തിരുന്നു. അപ്പം യാത്ര അത് ബലക്ഷയം ഉണ്ടോ ഇല്ലെന്നറിയാൻ പാടില്ല. അപ്പം അപ്പം ആൾക്കാരെല്ലാം ഒന്നിച്ച് ഒരുപാട് പേര് കയറി നിന്ന് ഇത് കണ്ടുകൊണ്ട് നിന്ന് പാലത്തിൻ്റെ അടിഭാഗം ഇളകി അങ്ങനെയാണ് വന്ന് വീഴുന്നത്.
ഒരുപാട് ഒരുപാട് പേര് കയറിയായിരുന്നോ? ആ ആ ആ ഏള്
പത്ത് പതിനഞ്ച് ഇരുപത് പേർക്ക്
ആ പിന്നെ മുറിവും ഇതുമൊക്കെ ഉണ്ട്. മൂന്ന് പേര് മൂന്ന് പേര് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിരുന്നു.
മുറിവും ചതവും മൂന്ന് നാല് പേരെ മെഡിക്കൽ കോളേജിൽ വിട്ടിട്ടുണ്ട്.
ഉണ്ട്, ആശുപത്രിയിലുണ്ട്.
ബാക്കി നെയ്യാറ്റിൻകര ആശുപത്രിയിൽ അഡ്മിറ്റ് അങ്ങനെ.
ഫെസ്റ്റിന്റെ ഭാഗമായി നിർമ്മിച്ച അലങ്കാര കൂടാരങ്ങളും വെള്ളച്ചാട്ടവും കാണുന്നതിനായി സ്ഥാപിച്ച താൽക്കാലിക മരപ്പാലമാണ് തകർന്നത്. നിശ്ചിത എണ്ണത്തിലും കൂടുതൽ പേർ പാലത്തിൽ കയറിയതാണ് അപകട കാരണമെന്നും കണ്ടുനിന്നവർ പറയുന്നു.